രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി വാതിൽ വലിച്ചു തുറന്നതുകൊണ്ടാണ് എയർ ഇന്ത്യ ഡ്രീം ലൈനർ അപകടത്തിൽപ്പെട്ടതെന്ന് വെളിപ്പെടുത്തൽ. വിശദീകരണവുമായി വ്യോമയാന വിദഗ്ധർ. 720 പേർ കൊല്ലപ്പെട്ട അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരേയൊരു യാത്രക്കാരനാണ് ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ. വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ സീറ്റുൾപ്പെടെ പുറത്തേക്ക് തെറിച്ചു വീണതോടെയാണ് വിശ്വാസ് കുമാറിന് രക്ഷപ്പെടാനായത്. അഗ്നിഗോളമായി മാറുന്ന വിമാനത്തിനരികിൽ നിന്ന് കാര്യമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു വരുന്ന വിശ്വാസ് കുമാറിന്റെ വീഡിയോകൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ദുരന്തത്തെ അതിജീവിക്കാൻ കഴിഞ്ഞ വിശ്വാസ് കുമാറിനെ ധീരനായകനായി വാഴ്ത്തിയിരുന്നു സാമൂഹ്യ മാധ്യമങ്ങൾ. എമർജൻസി വാതിലിനരികിൽ ഇരുന്നതുകൊണ്ടാണ് വിശ്വാസ് രക്ഷപ്പെടാൻ കാരണമായതെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ വിശ്വാസ് കുമാറിനെ വാഴ്ത്തിയ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഏതാനും നാൾക്കകം നിറം മങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിമാനം പറന്നുയരുന്നതിനിടെ വിശ്വാസ് കുമാർ എമർജൻസി വാതിലുകൾ തുറന്നതാണ് അപകടത്തിന് കാരണമായത് എന്ന നിലയിലാണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാദങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. മാധ്യമങ്ങളിൽ ചിലർ പടച്ചുവിട്ട ഈ കള്ളവാദങ്ങളും വ്യാപകമായി പ്രചരിച്ചു. അങ്ങനെ പറക്കുന്നതിനിടെ ഒരാൾക്ക് എളുപ്പം തുറക്കാൻ സാധിക്കുന്നതാണോ വിമാനത്തിലെ എമർജൻസി വാതിൽ? പ്രചരണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ഇപ്പോൾ ഇതാ ഇത്തരം പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കാര്യകാരണസഹിതം വിശദീകരിക്കുകയാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെപ്പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യാതി പരത്താനും എങ്ങനെ കഴിയുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ച് ആ ആരോപണം സത്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നത് മാത്രം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജേക്കബ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. 600 അടി പൊക്കത്തിൽ പറന്ന് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഈ സംഭവത്തിൽ ബോയിങ് 789 എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരമിതാ. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കാൻ അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കാനുള്ള പല അടരുകളായുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. 3 ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ചു വലിക്കാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തിടത്തോളം കാലം പേടിക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസിനെതിരെ ഇപ്പോൾ നടക്കുന്നത് കള്ളപ്രചരണങ്ങൾ മാത്രമാണെന്നാണ് അദ്ദേഹം കുറിപ്പിലൂടെ പറഞ്ഞു വെക്കുന്നത്.